ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ let's play സീരീസിന്റെ തൊണ്ണൂറാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ ചാനൽ ഞാൻ തുടങ്ങിയത് മുതൽ മീനുക്കുട്ടിയും സുധിയും എപ്പോഴും ഫ്രണ്ട്സാണ്. മീനുക്കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ എന്തും ചെയ്യും. ഞാൻ ദാ ഈ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്ത പിന്നെ ദാ മീനുക്കുട്ടിക്ക് വേണ്ടി മാത്രം ഒരു വലിയൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സ്റ്റാച്ചു ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും ഞാൻ കഷ്ടപ്പെട്ട് ചെയ്തപ്പോഴും എൻ്റെ ഡൂഡു ബ്രെയിൻ ഓർമ്മ വരാത്തൊരു കാര്യമുണ്ട്. മീനുക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം മ്യൂസിക്. നമ്മുടെ ഈ ഒരു റാതി ഭരിക്കുന്നത് രണ്ട് തത്തയാണ്. ഒന്ന് നമ്മുടെ റാണി മീനുക്കുട്ടിയും പിന്നൊന്ന് നമ്മുടെ മേയർ കെ ഒ രംഗനും. ഇവർക്ക് രണ്ടു പേർക്കും മ്യൂസിക് ഭയങ്കര ഇഷ്ടമാണ്. എവിടെ വെച്ചിട്ട് ഇവർ പാട്ട് കേട്ടാലും അപ്പം തന്നെ ഇവർ ഡാൻസ് ചെയ്യാൻ തുടങ്ങും. അപ്പൊ ഇവരങ്ങനെ ഡാൻസ് ചെയ്യിപ്പിക്കാനായിട്ട് നമുക്കൊരു ജൂക്ക് ബോക്സും പിന്നെ ഒരു പാട്ടിന്റെ ഡിസ്കും മാത്രം മതി. അതിൽ ജൂക്ക് ബോക്സ് എന്റെ കയ്യിൽ തന്നെ ഉണ്ട്. പക്ഷെ എന്റെ കയ്യിൽ ഇല്ലാത്തത് ഒരുപാട് മ്യൂസിക് ഡിസ്കാണ്. ദാ എൻ്റെ ഒരു പെട്ടി തുറക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, രണ്ടേ രണ്ട് മ്യൂസിക് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഒന്ന് ക്യാറ്റും മറ്റേത് മാളും. രണ്ടും ഒരുവിധം നല്ല ജോളിയായിട്ടുള്ള പാട്ടാണ്. ഒന്ന് ദാ ഇതാണ് നല്ല പാട്ട്, പിന്നെ ദാ ഇത് കണ്ട അത് കുറച്ച് റിലാക്സ് ആയിട്ടുള്ള പാട്ട്. എനിക്കിനിയും പാട്ട് ഡിസ്ക് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഡിസ്ക് ഫാർം ഒന്ന് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും അതെങ്ങനെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന്. അതിനൊരു ചെറിയ വഴിയുണ്ട്. ഞാൻ ഇതിനെപ്പറ്റി കുറച്ച് റീസെർച്ച് എല്ലാം നടത്തി. ഗെയിമിനകത്ത് നമുക്ക് ടോട്ടല് പതിനാറ് മ്യൂസിക് ഡിസ്ക് ഉണ്ട്. അതിൽ പന്ത്രണ്ടെണ്ണം ഞാൻ ഇന്നുണ്ടാക്കുന്ന ആ ഒരു ഫാർമിൽ എനിക്ക് ഒപ്പിക്കാൻ പറ്റും. അതിൽ രണ്ടെണ്ണം എൻ്റെ കയ്യിൽ ആൾറെഡി ഉണ്ട്. ഇനി അപ്പോൾ പത്തെണ്ണം കൂടി വേണം. ഈ ഒരു ഫാർം എങ്ങനെയാണ് വർക്ക് ആവുന്നതെന്നെല്ലാം ഞാൻ കാണിച്ചു തരാം. നമ്മൾ സാധാരണ ഉണ്ടാക്കുമ്പോഴത്തെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുന്ന പരിപാടിയല്ല ഇത്. ഈ ഒരു സംഭവം കുറച്ച് വ്യത്യാസമുണ്ട്. ആ പിന്നെ ബൈ the by, നമ്മൾ ഈ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്തത് മുതൽ ഗെയിമിനകത്തുള്ള കംപ്ലീറ്റ് ട്രിം ഞാൻ കളക്ട് ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ കംപ്ലീറ്റ് ആക്കുന്നതിന്റെ കൂടെ തന്നെ ആ ഒരു മ്യൂസിക് ഡിസ്ക് ഞാൻ കളക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു ബാരലും കൂടി ഉണ്ടാക്കിയിട്ട് അത് ഞാൻ ഇവിടെ വെച്ചിരിക്കാൻ പോകുന്നത്. ഇനി ഇതിനകത്തായിരിക്കും ഞാൻ കംപ്ലീറ്റ് ഈ ഒരു ഡിസ്ക് എല്ലാം കൊണ്ട് വെച്ചിരിക്കാൻ പോകുന്നത്. എൻ്റെ പേര് Sudhy. പക്ഷെ ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നത് ഈ രണ്ടെണ്ണം മാത്രമേ എനിക്ക് കിട്ടിയുള്ളതാണ്. ഒരുപാട് എനിക്ക് കിട്ടിയതുപോലത്തെ ഒരു ചെറിയ ഓർമ്മ. പക്ഷേ ഞാൻ എൻ്റെ പെട്ടിയെല്ലാം തുറന്നു നോക്കി അതിനകത്തൊന്നും വേറെ കാണുന്നില്ല. ചിലപ്പോൾ എനിക്ക് തോന്നിയതാവാം. ആ പിന്നെ ഈ ഒരു സാധനം നമുക്ക് വേണം, ഈ ഒരു ഡിസ്കിന്റെ ഫ്രാഗ്മെന്റ്. ഇതും കൂടി ഉണ്ടെങ്കിലേ നമുക്ക് ഒരു ഡിസ്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് നമുക്ക് ഇന്നുണ്ടാക്കുന്ന ആ ഒരു ഫാർമിൽ ഒപ്പിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതും കൂടി ഞാൻ എടുത്തിട്ട് ഈ ഒരു പെട്ടിക്ക് അതങ്ങ് വെച്ചിരിക്കാം. ഇത് ടോട്ടൽ ഒൻപതെണ്ണം എന്തോ വേണം. ഓക്കെ, ഇനി നമുക്ക് പോയിട്ട് ഈ ഒരു ഫാർം ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഫാർം വർക്ക് ആവുന്നത്? സംഭവം വർക്ക് ആവുന്നത് നല്ല ഈസി ആയിട്ടാണ്. ഒരു ക്രീപ്പറിനെ സ്കെലിറ്റൻ വെടിവെക്കുന്ന ഒരു ആര വെച്ചിട്ട് നമുക്ക് കൊല്ലാൻ പറ്റി കഴിഞ്ഞാൽ ആ ഒരു ക്രീപ്പർ ഒരു ഡിസ്ക് ഡ്രോപ്പ് ചെയ്യും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അതായത് ഒരു ക്രീപ്പർ അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഡിസ്ക് ഡ്രോപ്പ് ചെയ്തിരിക്കും. നമ്മൾ ആ ഒരു ട്രൈഡന്റ് പോലെ ഒന്നുമല്ല ഇത് വർക്കാവുന്നത്. ട്രൈഡന്റ് ആണെങ്കിൽ അത് ഡ്രൗണിന്റെ കയ്യിലുണ്ടെങ്കിലും നമ്മൾ അവനെ തല്ലിക്കൊന്നാലും ചിലപ്പോൾ അവൻ തരത്തില്ല. പക്ഷേ ഈ ഒരു ഫാർം അങ്ങനെയല്ല. ആ ഒരു സ്കെലിറ്റൻ വയ്ക്കുന്ന വെടി കൊണ്ട് ആ ഒരു ക്രീപ്പർ മരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഡിസ്ക് കിട്ടിയിരിക്കും. അപ്പൊ അതാണ് നമുക്ക് ഓട്ടോമാറ്റിക് ചെയ്യാൻ. ഇത് ഞാൻ പണ്ട് മൈൻക്രാഫ്റ്റ് കളിച്ച് തുടങ്ങിയ സമയത്ത് ഒരു ചെറിയൊരു ഫാർം ഞാൻ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോഴും വർക്കാവുന്ന എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം ഉണ്ടാക്കാൻ പോകുന്നത് ട്യൂട്ടോറിയലൊന്നും നോക്കാതെ ഞാൻ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഞാൻ ഓർത്തുണ്ടാക്കുന്ന നോക്കിയോ. അപ്പൊ നമുക്കിതിൽ മെയിനായിട്ട് വേണ്ടത് ഒരുപാട് പിസ്റ്റനാണ്. അപ്പൊ ഞാൻ റെസ്റ്റോൺ പെട്ടിക്കകത്ത് ദാ പതിനഞ്ച് പിസ്റ്റൺ ഉണ്ട്. അതുകൊണ്ട് അതിന് കുറവൊന്നുമില്ല. അപ്പൊ അതും കയ്യിലോട്ടെടുത്ത് അതിൽ നമുക്ക് ഒരെണ്ണം തന്നെ ആ ഒരു സ്റ്റിക്കി പിസ്റ്റണും ആക്കണം. പിന്നെ ഒരു പ്രഷർ പ്ലേറ്റ് വേണം, അത് ഞാൻ ഉണ്ടാക്കി. പിന്നെ ഒരുപാട് ബിൽഡിംഗ് ബ്ലോക്സും. അത് ഞാൻ എന്താ ഒരു ഓറഞ്ച് ടെറാക്കോട്ട എടുക്കുന്നുണ്ട്. കാര്യം ഈ ഒരു ഫാർം ഞാൻ പെർമനന്റ് ആയിട്ട് ഉണ്ടാക്കുന്നതല്ല. ഇതെനിക്ക് എന്റെ ഫാക്ടറിക്കകത്ത് ഉണ്ടാക്കി വെക്കാനും പറ്റൂല. ഓക്കെ, അപ്പൊ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതിന് പറ്റിയൊരു സ്പേസ് ഇതാ ഇങ്ങോട്ടാണ്. ഇതൊരു ടെമ്പററി സെറ്റപ്പ് മാത്രമാണ്. എല്ലാ ഡിസ്കും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതെടുത്താൽ കളയും. എന്റെ പേര് Sudhy. ആദ്യം നമുക്കൊരു ട്രാപ്പ് ഉണ്ടാക്കണം. അതായത് ഒരു ബ്ലോക്ക് എടുത്തങ്ങ് മാറ്റിയിട്ട് ഒന്നല്ല ദാ ഈ ഒരു രണ്ട് അഞ്ച് ബ്ലോക്ക് ദാ ഈ ഒരു എക്സ് ഷേപ്പ് എടുത്ത് മാറ്റിയിട്ട് നാല് പിസ്റ്റൺ ദാ ഈ ഒരു ഷേപ്പിൽ അങ്ങ് വെക്കണം. എന്നിട്ട് ഈ നടുക്കിരുന്ന ബ്ലോക്ക് ഇങ്ങ് തിരിച്ച് വെച്ചിട്ട് അതിന്റെ മേളിൽ ഈ ഒരു ട്രാപ്പ് ഡോർ. ഇതിപ്പോ ഒരു ട്രാപ്പായി. ഇനി ആരെങ്കിലും ഇതിലോട്ട് ചെന്ന് കയറുമ്പോൾ തന്നെ ഇതാ കണ്ട പിസ്റ്റൺ ഇങ്ങനെ പൊങ്ങിക്കോളും. ഇതാണ് നമുക്ക് ആവശ്യം. അപ്പൊ ആ ഒരു ക്രീപ്പർ ഇവിടെ ഒന്ന് കയറുമ്പോൾ അവനിവിടെ സ്റ്റക്ക് ആയിക്കോളും. ഇനി അവ ഇതിന്റെ മേളിൽ കൂടി ഇങ്ങനെ ജമ്പ് ചെയ്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്ലോക്ക് നമുക്ക് ഇതിന്റെ മേലോട്ട് വെക്കണം. ഇത് തന്നെ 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 എന്താ രണ്ട് ബ്ലോക്ക് ഹൈറ്റ് കൂട്ടിയിട്ട് കുറച്ച് ബ്ലോക്ക് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ആരെങ്കിലും ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ലോക്കാണ് ഇവിടെ കണ്ട. എനിക്ക് പോലും ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റൂല, ഞാൻ കംപ്ലീറ്റ് ലോക്കായി ഇതിനകത്ത്. അപ്പൊ ഇതിനകത്ത് എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു പ്രഷർ പ്ലേറ്റ് അങ്ങ് പൊട്ടിച്ചളഞ്ഞാൽ മതി. അപ്പോൾ ആ ഒരു പിസ്റ്റൺ താഴോട്ട് പോകും, എനിക്ക് വെളിയിലോട്ട് ഇറങ്ങാനും പറ്റും. അത് പക്ഷേ ക്രീപ്പറിന് ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഞാൻ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഒരു ക്രീപ്പറിനെ ഫോളോ ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇതിന്റെ മേളിൽ കൂടി ഒന്ന് നടത്തിക്കണം. അപ്പോൾ അവ അവിടെ ലോക്ക് ആയിക്കോളും. എൻ്റെ പേര് Sudhy. പിന്നെ ഞാൻ അറിയാതെ ചെന്ന് കയറാൻ പാടില്ല, എന്നാൽ ക്രീപ്പറിന്റെ അടുത്തൊന്നും അവൻ പൊട്ടിത്തെറിക്കും. ഓക്കെ, ഇനി നമുക്ക് ആ ഒരു സ്കെലറ്റിനെ ഒന്ന് നിർത്താൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ബൂത്ത് നമുക്കിവിടെ ഉണ്ടാക്കണം. അതിനകത്ത് അവൻ വന്നാലേ അവൻ ആ ഒരു ക്രീപ്പറിനെ വെടിവെക്കാൻ തുടങ്ങുള്ളൂ. അപ്പോൾ ചെറിയൊരു റൂം പോലെ നമുക്ക് ഇവിടെ നിന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാം. ഇതിനകത്ത് നമുക്ക് ആ ഒരു സ്കെലറ്റിനെ കൊണ്ടുവരണം. ഓക്കെ, അത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ അവൻ്റെ തലയ്ക്ക് മേലുള്ള ഒരു ബ്ലോക്ക് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ അങ്ങോട്ട് നോക്കി അവനത് വെടിവെക്കാനും പറ്റും. ഓക്കെ, ഇനി ഇതൊരു ഡോർ പോലെ ആക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സ്റ്റിക്കി പിസ്റ്റൺ എടുത്തിട്ട് അത് ദാ ഇങ്ങോട്ട് നീക്കി അത് ഇവിടെ അങ്ങ് വയ്ക്കാം. എന്നിട്ട് ഇതിന്റെ മുൻപിൽ ഒരു ബ്ലോക്ക് വെച്ചിട്ട് ഒരു ലെവർ നമുക്ക് ഇവിടെ വയ്ക്കാം. ദാ നൈറ്റ് ആവുന്നുണ്ട്, ഞാൻ പെട്ടെന്ന് ഇതൊന്ന് റെഡിയാക്കാം. എന്നാൽ നമുക്ക് പെട്ടെന്ന് ആ ഒരു സ്കെലിറ്റൻ അവിടെ കൊണ്ടുവരാൻ പറ്റും. ഒരു ട്രാപ്പ് ഡോറും വേണം ഒന്ന്. ഓക്കെ, ഓൺ ഓഫ് സ്വിച്ച് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ടൊരു സ്കെലിറ്റനെ കൊണ്ടുവരണം. അത് ഇത്തിരി ചെറിയൊരു ടാസ്ക് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ട്രാപ്പ് ഡോറും കൊണ്ടുവന്നത്. ഈ ട്രാപ്പ് ഡോർ അത് ഇവിടെ വെച്ചിട്ട് ആ ഒരു സ്കെലിറ്റൻ ഇതിന്റെ മേളിൽ കൂടി നടത്താൻ പറ്റി കഴിഞ്ഞാൽ ആ മണ്ടൻ അതിനകത്തോട്ട് ചെന്ന് വീണോളും. അപ്പോൾ ഒരു സ്റ്റെയർ കേസ് ഞാൻ ദാ ഇവിടെ അങ്ങ് ഉണ്ടാക്കാം. ഓക്കെ, ഇനി അവൻ എന്നെ ഓട്ടിച്ചോണ്ട് വരും. ഞാൻ ദാ ഇതിന്റെ മേലോട്ട് ഇങ്ങനെ കയറും. ജമ്പ് ചെയ്ത് ഇപ്പുറത്തോട്ട് മാറുമ്പോൾ അവൻ ആ ഒരു കുഴിക്കകത്തോട്ട് ചെന്ന് വീണോളും. എൻ്റെ പേര് Sudhy. അങ്ങനെ അത്രയും പാർട്ട് ഓക്കെ ആയിട്ടുണ്ട്. ഇനി അവൻ എന്നെ വെടിവെക്കുമ്പോൾ അവൻ ആ ഒരു ത്രോൺസിന്റെ എഫക്ട് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പൊ ഇട്ടിരിക്കുന്ന ഈ ഒരു ആർമർ അങ്ങ് അഴിച്ചു വയ്ക്കാം. അതിനകത്ത് ആ ഒരു പ്രൊജക്ടൈൽ പ്രൊട്ടക്ഷൻ ആർമർ ഇതാവുണ്ട്. ഇതിനിപ്പോൾ ഒരു യൂസ് വന്നിട്ടുണ്ട്. അയ്യോ, ഇതിനകത്ത് ഞാൻ ത്രോൺസ് ഇട്ടിട്ടുണ്ടല്ലേ, അപ്പോൾ ഇതെടുക്കാൻ പറ്റൂല. അവൻ എന്നെ വെടിവെക്കുമ്പോൾ അവന് ഡാമേജ് കിട്ടും, അത് കിട്ടാൻ പാടില്ല. ഛേ ഛേ, ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന വിചാരിച്ചിരുന്നായിരുന്നു. ആ കുഴപ്പമില്ല. ത്രോൺസ് ഇല്ലാത്തൊരു സെപ്പറേറ്റ് ഡയമണ്ട് ആർമർ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതായിരിക്കൊണ്ട് ഇതെടുത്തിട്ടുണ്ട് പോവാം ഈ ഒരു ജോലി കഴിയുന്നത് വരെ. ആ ഓക്കെ, ഇതാ നൈറ്റ് ആയിട്ടുണ്ട്. ഇനി ഇവിടെ എല്ലാവരും സ്പോൺ ആയി തുടങ്ങും. പെട്ടെന്ന് ഒരു സ്കെലറ്റൻ ഒന്ന് കണ്ടുപിടിക്കണം. അവനെ നേരെ ലൂർ ചെയ്ത് കൊണ്ടുപോയി അതിനകത്തോട്ട് കൊണ്ടിടണം. ആ തോന്നിക്കുന്നു കറക്റ്റ് അവിടെ തന്നെ സ്പോൺ ആയവേ. വാ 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 വാ, എൻ്റെ കൂടെ വാ, എൻ്റെ കൂടെ വാ, ഞാൻ തന്നെ. വാ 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 വാ, ഇങ്ങ് മേലോട്ട് കയറി വാ, ഇങ്ങ് മേലോട്ട് കയറി വാ. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. അയ്യോ വാ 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 വാ, കയറി വാ കയറി വാ കയറി വാ. അയ്യോ വീണില്ലേ അവൻ? ഓ വീണില്ല. ഊനോ എടാ നീ അതിനകത്ത് വീഴാനുള്ളതാണ്. ഒന്നും കൂടി ഇങ്ങ് വാ, ഒന്നും കൂടി ഇങ്ങ് വാ. ആ ക്രീപ്പറിനെ അങ്ങ് തീർക്കാം. എനിക്ക് അവൻ വന്നെല്ലാം പൊട്ടിത്തെറിപ്പിക്കുന്ന പേടിയുണ്ട്. ഒന്നും കൂടി മേലോട്ട് വാ. ഇവിടെ ആ കയറി വാ കയറി വാ കയറി വാ കയറി വാ കയറി വാ. കുഴിക്കകത്ത് വന്ന് വീഴ്, കുഴിക്കകത്തൊന്ന് വീടാ. വീണാ ഓ ഫൈനലി വീണ് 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 വീണ്. അങ്ങനെ അവനായിട്ടുണ്ട്. അവനെന്നെ കാണാൻ പറ്റുമോ? ഇനി പകലായാലും കുഴപ്പമൊന്നുമില്ല. ആ അവനെന്നെ കാണാൻ പറ്റുന്നുണ്ട്. ഇനി ഇതാ ഒരു ക്രീപ്പറിനെ ഈ ഒരു ട്രാപ്പിനകത്തോട്ട് കൊണ്ടുവരണം. എന്നിട്ട് എന്നിട്ട് നമുക്ക് ഇവനെ ഇവനെ വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആ കുടുങ്ങി. നടക്കുള്ളതല്ല ഇത്. ഇതെന്താ എല്ലാവരും ഒന്ന് ഗോൾഡ് ഇട്ടിരിക്കുന്നു. ഇനി ഒരു ക്രീപ്പറിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. ഇവിടെ ക്രീപ്പർ അണ്ണന്മാരാരെങ്കിലും ഉണ്ടോ?
ഞാൻ ദൂരോട്ടെങ്ങാനും പറന്ന് പോയി കഴിഞ്ഞാൽ ആ ഒരു സ്കെലറ്റൻ അങ്ങ് ഡീസ്പോൺ ആയി പോകും. അതുകൊണ്ട് ഞാൻ മാക്സിമം ഇതിനടുത്ത് തന്നെ നിൽക്കണം. അയ്യോ, ക്രീപ്പറൊന്നും ഇല്ലേ ഇവിടെ? അതിനകത്തിരിക്കുന്നവൻ ഡീസ്പോൺ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബ്ലോക്ക് എറിഞ്ഞ് കൊടുത്ത് നോക്കാം. അവനത് വച്ചിരുന്നെങ്കിൽ കൊള്ളായിരുന്നു കയ്യിൽ തന്നെ. ക്രീപ്പർ ഒഴിച്ച് ബാക്കിയെല്ലാം ഇവിടെ സ്പോണായി. ആവശ്യമുള്ള പാമാരെ കാണുകയുമില്ല. ഒരു പുതിയ ഡിസ്കെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നല്ലേ. പെട്ടെന്നൊന്ന് വാ, ഇപ്പൊ നേരം വിളക്കും. ഇതോടൊരു വിച്ച് സ്പോണായി. ഇവന്മാരൊരു പെയിനാണ്, അങ്ങ് തീർത്തേക്കാം. അടുത്ത സ്പോണായി, അടുത്ത സ്പോണായി, തൊട്ടടുത്ത സ്പോണായി. സ്പൈഡർ അങ്ങ് തീർത്തേക്കാം. ഇതിപ്പോ ഒരു ക്ലോക്കായില്ലേ. ഈ ഒരു ഐറ്റം നേരെ താഴെ വന്ന് ഇതിൻ്റെ മേളിൽ വീഴും. അപ്പോൾ അത് മേലോട്ട് പോകും. അതാ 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 ഇവനങ്ങ് തീർക്കാം. ഇവ ഇവനെ നമുക്ക് ആവശ്യമില്ല. ഓർറ അതിനകത്ത് അവണ്ട്. വാ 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 വാ, രണ്ട് ക്രീപ്പറുണ്ട് ഇവിടെ. നീ വാ, ആദ്യം നീ വാ, എൻ്റെ അടുത്തോട്ട് വാ, അടുത്തോട്ട് വാ, നേരെ വാ, നേരെ വാ, വാ മോനെ വാ, വാടാ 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 വാടാ. ആ കുടുങ്ങി കുടുങ്ങി കുടുങ്ങി. ആ ഓക്കെ, ഇനി ഞാൻ എന്താ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവൻ എന്നെ വെടിവെക്കാൻ നോക്കും. പക്ഷേ ക്രീപ്പറിനെ വെടിയുള്ളൂ. യെസ് യെസ്, ഒന്നുകൂടെ ഒന്നുകൂടെ നേരെ വെടിവിടാം, നേരെ നേരെ വെടിവെയും. ഞാൻ മറ്റേ ക്രീപ്പറിനാണ് നോക്കുന്നത്. ഒന്നുകൂടെ അവിടെ അവിടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് കൊല്ലുവനെ, പെട്ടെന്ന് കൊല്ലുവനെ. അപ്പോൾ നമുക്ക് ആ ഒരു ഡിസ്ക് ഇവിടെ ഡ്രോപ്പ് ആവാനുള്ളതാണ്. അവന് ഉന്നമില്ല. യു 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 ആ ഓക്കെ ഓക്കെ ഓക്കെ, അവനെ അവനെ തീർത്തിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് പോയിട്ട് ആ ഒരു ഡിസ്ക് കയ്യിലോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇത് നേരെ താഴോട്ടൊന്ന് വീണോളും. ഡിസ്ക് കയ്യിലോട്ട് വന്നില്ല, ഡിസ്ക് കയ്യിലോട്ട് വന്നില്ല. ഓ ഞാൻ വേറെ ഓ ഞാൻ ഞാനൊന്ന് വിറച്ചു. ഡിസ്ക് കയ്യിലോട്ട് വാ. ആ ഓക്കെ, അത് ഇനി താഴോട്ട് താഴ്ന്നോളും. ഒന്നും കൂടി ഇങ്ങോട്ട് വാ. കുടുങ്ങിയാവാ അവിടെ? ആ കുടുങ്ങി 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 കുടുങ്ങി. എന്നെ വെടിവേ, എന്നെ വെടിവേ. ആ ഓക്കെ, ഒരു ഡിസ്ക് കിട്ടി. ഞാൻ ഞാനിപ്പോൾ നോക്കുന്നില്ല ഏതാണെന്ന്. ഇവിടെ ഇത്തിരി ഡിസ്ക്കാണ്, ഇവിടെ ഇവിടെ ഇപ്പം ഇത്തിരി റിസ്ക്കാണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ, ഒന്നുകൂടെ കിട്ടിയിട്ടുണ്ട്. ഞാൻ എന്താ ഇങ്ങോട്ട് നിൽക്കാം. ആ ഇവിടെ എൻ്റെ ബോഡി ഗാർഡ്സ് ഉണ്ടല്ലേ പറഞ്ഞതുപോലെ. എന്നെ നോക്കിക്കോ, എന്നെ നോക്കിക്കോ. ക്രീപ്പർ ഇങ്ങോട്ട് വരരുത്. ആ രണ്ടെണ്ണം കിട്ടി. ഏതൊക്കെ കിട്ടിയത്? പാർന്ന് പറഞ്ഞൊന്ന് കിട്ടി, അത് ന്യൂ ആണ്. പിന്നെ മെലോഹി, അതും എൻ്റെ ഇല്ല. യെസ്, കിട്ടിയ രണ്ടെണ്ണം യുണീക്കാണ്. എൻ്റെ പേര് Sudhy. ഇപ്പൊ ഇത് കാണുന്ന മിക്കവർക്കും ഡൗട്ട് തോന്നും, Sudhy അണ്ണാ ഇത് കിട്ടിയിട്ട് നിങ്ങൾക്ക് എന്തൊന്നും ചെയ്യാൻ. എൻ്റെ മാസ്റ്റർ പ്ലാൻ നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. എൻ്റെ ഈ ഒരു റാദി ടൗണിനകത്ത് തന്നെ ഞാനൊരു പാർട്ടി റൂം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനകത്ത് നമുക്ക് മീനുക്കുട്ടീനെയും കെയർ അങ്ങനെയെല്ലാം കൊണ്ടുവരുമ്പോൾ അവിടെ ഈ ഒരു ജൂക്ക് ബോക്സ് ഞാൻ വെച്ചിട്ട് ഈ പാട്ടെല്ലാം ഞാൻ അതിലിടും. നല്ല നൈസായിരിക്കും. അപ്പോൾ ഇതാ ഒന്നുകൂടെ കിട്ടിയിട്ടുണ്ട്. എന്നെ വെടിവെക്കടാ. ആ ഓക്കെ, വേറെ ക്രീപ്പർ ഒന്നുമില്ലല്ലോ അടുത്ത്. ഇത് കൊള്ളാം കേട്ടോ ഈ ഒരു സാധനം, നല്ല സാറ്റിസ്ഫൈങ് ഇത് കാണാൻ. ഇനിയിപ്പോൾ നേരം വിളിക്കും. ആ അതാ ഒന്നും കൂടെ കിട്ടിയിട്ടുണ്ട്. ഈ പ്രാവശ്യം കിട്ടിയ ഡിസ്ക് ഏതാ എന്തോ, ദൈവമേ കിട്ടാത്തതായിരിക്കണേ. ഇനിയിപ്പോൾ അതാ നേരം വിളിക്കും. സൂര്യൻ ദാ പൊങ്ങി തുടങ്ങി. അപ്പോൾ ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല. അപ്പോൾ ഈ പ്രാവശ്യം കിട്ടിയ മൂന്ന് ഡിസ്കും മൂന്ന് വേറെ വേറെ ഡിസ്കുകളാണ്. എൻ്റെ കയ്യിൽ ആൾറെഡി ഉണ്ടായിരുന്ന ഈ ഒരു രണ്ട് ഡിസ്കും കൂടെ ചേർത്തിട്ട് ടോട്ടൽ ഇപ്പോൾ ദാ അഞ്ച് ഡിസ്ക് ആയിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. ഇനി ഇപ്പോൾ കിട്ടിയ ഒരു മൂന്ന് ഡിസ്ക് കൂടെ കൊണ്ടുപോയിട്ട് നമുക്കൊന്ന് പാട്ടിട്ട് നോക്കാം. ഏതൊക്കെ പാട്ടാണെന്ന് അറിയാമല്ലോ.
ഇത് ഞാൻ ഒരുപാട് നേരം ഇടുന്നില്ല, ചിലപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അത്ര ആയിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ കോപ്പിറൈറ്റ് കാരണം ഇത് കാണിക്കാൻ ചാൻസ് ഇല്ല വീഡിയോക്കകത്ത്. എന്തായാലും മൂന്ന് പാട്ടും കൊള്ളാം, അത് മാത്രം നിങ്ങൾ അറിഞ്ഞിരുന്നാൽ മതി. അങ്ങനെ ടോട്ടൽ അഞ്ച് ഡിസ്കായി. ഇനി ഓരോന്നോരോന്നായിട്ട് കണ്ടുപിടിക്കണം. അതേപോലെ എൻ്റെ പേര് Sudhy. എനിക്ക് പെട്ടെന്നൊരു മെഗാ ഐഡിയ തലയ്ക്കകത്ത് വന്ന്. ഇപ്പം ഇരിക്കുന്ന ഈ ഒരു ഡിസൈൻ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്കിതിനെ കുറച്ചുകൂടെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയേനെ. ഇപ്പം ഇതിനകത്തൊരു സ്കെലിറ്റൻ ഉണ്ടായിരുന്നത് അത് പോയാ? ആ, അവൻ പോയി, അവൻ ഡീസ്പോണായി. അവനങ്ങനെ ഡീസ്പോൺ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു നെയിം ടാഗ് കൊടുത്താൽ മതി. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് അതല്ല. എൻ്റെ ഈ ഒരു റോക്കറ്റ് ഫാക്ടറി ഉണ്ടല്ലോ, ഇതിനകത്ത് നമുക്ക് ആ ഒരു സ്കെൽറ്റൻ ഒന്ന് കൊണ്ടുവരാൻ പറ്റി കഴിഞ്ഞാൽ ഇതിനകത്ത് വരുന്ന ആ ഒരു ക്രീപ്പറിനെ തന്നെ നമുക്ക് ഫാർം ചെയ്യാൻ പറ്റും. ബ്രില്യൻ്റ് ഐഡിയ അത്. ദാ ഇവിടെ ആയിട്ടൊരു റൂം കിട്ടിയിട്ട് അതിനകത്തൊരു സ്കെൽറ്റനെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു ഹോൾ ഇട്ടാൽ മതി. എന്നിട്ട് ഞാൻ ദാ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ അവൻ എന്നെ വെടിവെക്കാൻ നോക്കും, ക്രീപ്പറിന്റെ ദേഹത്ത് ആ ഒരു ആര് കൊള്ളും, അവന്മാർ മരിച്ച് വീഴുകയും ചെയ്യും. ആ ഒരു ഡിസ്ക് ദാ ഈ ഒരു ഹോപ്പർ കളക്ട് ചെയ്തിട്ട് നേരെ താഴോട്ട് പോവുകയും ചെയ്യും. കംപ്ലീറ്റ് ഓട്ടോമാറ്റിക് ആവുമെന്ന ബ്രില്യൻ്റ് ഐഡിയ അത്. പക്ഷെ ഞാൻ ഇതിന്റെ ടോപ്പ് വരെ എങ്ങനെ ആ ഒരു സ്കെൽറ്റനെ കൊണ്ടുവരും? അത് ഞാൻ എന്തെങ്കിലും ഒരു ഐഡിയ കണ്ടുപിടിക്കേണ്ടി വരും. പക്ഷേ കംപ്ലീറ്റ് എനിക്കത് ഓട്ടോമാറ്റിക് ചെയ്യാൻ പറ്റിയേനെ. ടോട്ടൽ നമുക്ക് ഇവന്മാരുടെ കയ്യിൽ നിന്ന് ആ ഒരു പത്ത് ഡിസ്ക് കിട്ടും. ആ പത്ത് ഡിസ്കിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ക്രീപ്പറിനെ അങ്ങനെ കൊല്ലേണ്ടി വരും. ചിലപ്പോൾ ഒരേപോലത്തെ ഡിസ്കിന് രണ്ട് പ്രാവശ്യം കിട്ടാനെല്ലാം ചാൻസ് ഉണ്ട്, രണ്ടല്ല അതിനേക്കാളും കൂടുതൽ. അപ്പോൾ ഈ ഒരു സെറ്റപ്പ് ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്കത് കുറച്ചുകൂടെ പെട്ടെന്നൊന്ന് ഫാർം ചെയ്യാൻ പറ്റിയേനെ. ആ ഒരു സ്കെൽറ്റൻ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന കാര്യം മാത്രമേ ഉള്ളൂ. അതെന്തെങ്കിലും ഐഡിയ നിങ്ങൾക്ക് അറിയെങ്കിൽ താഴെ കമന്റിൽ പറയണം. നമുക്കത് അടുത്ത എപ്പിസോഡ് ഒന്ന് സെറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെറ്റ്സ് പ്ലേ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. ബൈ.